Hi cadets, welcome back to my channel. Cadets, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന 2025-ലെ ആർമി റാലിയിൽ TVM AROയുടെ തേർഡ് മെറിറ്റ് ലിസ്റ്റിൻ്റെ ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങളാണ്. വീഡിയോ നിങ്ങൾ ഫുൾ കാണുക, പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക ഈ ഒരു വീഡിയോ. കാരണം ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് കാര്യങ്ങൾ ഓൺലി ലഭിക്കുന്നത് ആർമി ഡിഫൻസ് അക്കാഡമിയുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് മാത്രമായിരിക്കും. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റും. വീഡിയോ ഷെയർ ചെയ്യണം എല്ലാ കേഡറ്റ്സും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. TVM AROയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാത്ത എല്ലാ കുട്ടികളും അറിയാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പോയിൻറ്റ് ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നുണ്ട്. സെയിം ടൈം കാലിക്കറ്റ് AROയുടെ ഒരു അപ്ഡേറ്റ് കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആ കാര്യങ്ങൾ കൂടി നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക, പരമാവധി ഷെയർ ചെയ്യണം. ഓക്കെ കുട്ടികളെ, ലൈവ് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, വാല്യുബിൾ കമൻറ്റ് രേഖപ്പെടുത്തുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇമോജിയൊക്കെ നിങ്ങളൊന്ന് സെൻഡ് ചെയ്യുക. കാരണം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന പോയിന്റുകളാണ് നമ്മൾ ഓരോ വീഡിയോസിൽ കൂടി നിങ്ങളിൽ എത്തിക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഡെഫിനറ്റ്ലി എന്താണ് നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യേണ്ടതാണ്. ഷെയർ ചെയ്യുക നമ്മളെ ഓരോ വീഡിയോസും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. റെഡിയല്ലേ എല്ലാവരും? കാലിക്കറ്റ് ARO rally എന്നാണ്. ഗുഡ്. എല്ലാ അപ്ഡേറ്റ്സ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും, ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ. ഈ ഒരു അപ്ഡേറ്റിന് വേണ്ടി ഒത്തിരി കുട്ടികൾ നമ്മുടെ എന്താണ് കേരളത്തിൽ നിന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. തേർഡ് മെറിറ്റ് ലിസ്റ്റിനെ പറ്റിയിട്ടും മറ്റെല്ലാ കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ക്ലിയർ? നോക്കൂ കുട്ടികളെ, അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത് 2025-ൽ TVM AROയുടെ മെറിറ്റ് ലിസ്റ്റ് ഔട്ടായപ്പോൾ മുൻ വർഷത്തെ കണക്കല്ല, മുൻ വർഷത്തെ കണക്കെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ആർമിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇതേ രീതിയിലുള്ള അപ്ഡേറ്റ്സ് വരുന്നത്. കഴിഞ്ഞ 2 വർഷമായിട്ട് വലിയ മാറ്റങ്ങളാണ് സെലക്ഷൻ പ്രോസസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ അവർ മാറ്റം വരുത്തുന്നുണ്ട്. ടൈമിങ്ങിലാണെങ്കിലും എക്സാം പാറ്റേണിലാണെങ്കിലും സിലബസിലാണെങ്കിലും അതുപോലെ തന്നെ സെലക്ഷൻ പ്രോസസ്സിലാണെങ്കിലും എല്ലാ കാര്യത്തിലും. അതേ രീതിയിൽ ഈ തവണ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിലും വലിയ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. TVM AROയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നത് രണ്ട് പാർട്ടായിട്ടാണ് ഇപ്പോൾ വന്നത്. ഫസ്റ്റ് മെറിറ്റ് ലിസ്റ്റും വന്നു, സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റും വന്നു. ഫസ്റ്റ് മെറിറ്റ് ലിസ്റ്റ് വന്നപ്പോൾ ഇതായിരുന്നു വേക്കൻസിയുടെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. GDയിൽ നിന്നും ടോട്ടൽ 363 കേഡറ്റ് സെലക്റ്റായി. ടെക്നിക്കൽ 130, പിന്നെ tradesman 8 23, 8th 2, NA nursing assistant Trivandrum AROയിൽ നിന്ന് 15, കാലിക്കറ്റ് AROയിൽ നിന്ന് 9, ക്ലർക്ക് 23. ഇതിനുശേഷം പിന്നെ സെക്കൻഡ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നു. സെക്കൻഡ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നപ്പോൾ ആദ്യം വന്ന് ക്ലർക്കിൻ്റെ ആയിരുന്നു. ക്ലർക്കിൻ്റെത് ടോട്ടൽ 31 കേഡറ്റിൻ്റെ അപ്പാണ് വന്നത്. ഇൻക്രീസ് നമ്മൾ കണ്ടു. സ്റ്റാർട്ടിങ് നോട്ടിഫിക്കേഷനിൽ സോറി സ്റ്റാർട്ടിങ് മെറിറ്റ് ലിസ്റ്റ് വന്നപ്പോൾ ക്ലർക്ക് എന്നൊരു ട്രേഡിലേക്ക് എത്ര കുട്ടികൾക്കാണ് സെലക്ഷൻ കിട്ടിയത്? 23 ആണ്. സെക്കൻഡ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നപ്പോൾ 31 കേഡറ്റിന് സെലക്ഷൻ കിട്ടി. എത്രയാണ്? 31 കേഡറ്റിന് സെലക്ഷൻ കിട്ടി. ഇനി സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് മറ്റ് ട്രേഡിൻ്റെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. ആ ലിസ്റ്റ് വന്നപ്പോൾ GD എന്നൊരു ട്രേഡിലേക്ക് 28 കുട്ടികൾക്കാണ് കിട്ടിയത്. ആദ്യത്തെ ലിസ്റ്റിൽ എത്രയായിരുന്നു? ആദ്യത്തെ ലിസ്റ്റിൽ 363 ആയിരുന്നു. എന്നാൽ സെക്കൻഡ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നപ്പോൾ എത്രയാണ്? 28 ആണ്. ട്രേഡ്സ്മാൻ 8th 13 ആണ്. ട്രേഡ്സ്മാൻ 10th 13 and 8th 5 ആണ്. ഇവിടെ നോക്ക്, ട്രേഡ്സ്മാൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ട്രേഡ്സ്മാൻ്റെ ഫസ്റ്റ് ലിസ്റ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്? ഫസ്റ്റ് ലിസ്റ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 10th 23 ആണ്, 8th 2 ആണ്. 8ത്തിനകത്ത് അപ്പ് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് 10ത്തിനകത്ത് നമുക്ക് 55 to 60% എന്താണ് അപ്പ് കാണാൻ പറ്റുന്നുണ്ട്. അതായത് വേക്കൻസിയുടെ കാര്യത്തിൽ അപ്പ് കാണാൻ പറ്റുന്നുണ്ട്. സന്തോഷമില്ലാത്ത അതുപോലെ രാവിലെ തൊട്ട് വർക്ക് ചെയ്തിട്ട് നമ്മൾ എന്താണ് ഈവനിങ് ആയി. ഈവനിങ് ആയപ്പം വരുന്ന ആ ഒരു ചെറിയൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ആ ഫേസിൽ കാണുന്നത്, അല്ല വേറൊന്നുമല്ല കേട്ടോ. ഹാപ്പി തന്നെയാണ്, കാരണം നല്ല അപ്ഡേറ്റഡ് കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ട് പോകുന്നത്. എല്ലാ അപ്ഡേറ്റഡ് കാര്യങ്ങളും ഇടാറുണ്ട്. ആ ഒരു കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഫോർ എക്സാമ്പിളായിട്ട് ഞാൻ ആർമിക്ക് തയ്യാറെടുത്തപ്പോൾ, അല്ലെങ്കിൽ എനിക്ക് ആർമിയിൽ 10 വർഷം സർവീസ് ആയപ്പോൾ, 15 വർഷം സർവീസ് ആയപ്പോൾ നമ്മുടെ കേരളത്തിൽ ഒരു കുട്ടിക്ക് പോലും അറിഞ്ഞുകൂടായിരുന്നു എന്താണ് ആർമി, നേവി, എയർഫോഴ്സ്. ആർമിയിൽ തന്നെ GD, tradesman, WMB, technical, clerk എന്നീ ട്രേഡിൻ്റെ അപ്ഡേറ്റ്സ്, നേവിയുടെ SSR, MR, എയർഫോഴ്സിൻ്റെ XY, ICG, GD and DB, പിന്നെ പാരാമിലിറ്ററി ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ ഞാൻ കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഇത്രയും വീഡിയോസ് ചെയ്ത് അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മുടെ കേരളത്തിലെ ഒത്തിരി കുട്ടികൾക്ക് ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് വലിയൊരു ഹാപ്പി മൂമെൻറ്റ് തന്നെയാണ്. അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്, മനസ്സിലായി, ഇപ്പോഴും ഉണ്ട്. ഇനി ഇന്നത്തെ അപ്ഡേറ്റഡ് കാര്യത്തിലും എന്താണ് ഞാൻ വളരെയധികം ഹാപ്പിയാണ്. കാരണം ഈ ഒരു അപ്ഡേറ്റ് കൂടി നമുക്ക് ലഭിച്ച് അതുകൂടി നിങ്ങളിൽ എത്തിക്കുക എന്നതും മറ്റുള്ള കുട്ടികളെല്ലാം അതിനുവേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളതും എന്താണ് അതിൽ നിന്ന് എനിക്ക് നല്ലൊരു സന്തോഷം കിട്ടുന്നുണ്ട്. മനസ്സിലായ കുട്ടികളെ? ഗുഡ്. അപ്പം നോക്കുക കുട്ടികളെ, ഇനി നമുക്കറിയേണ്ടുന്നതാണ് തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരുമോ അതോ ഇല്ലയോ എന്നും. നോക്കൂ കുട്ടികളെ, തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരുമോ? The first point ഞാൻ പറഞ്ഞു തരാം. യെസ്, നിങ്ങളുടെ തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. അത് എപ്പോൾ വരും, ഏതൊക്കെ ട്രേഡിൻ്റെ വരും, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. തേർഡ് മെറിറ്റ് ലിസ്റ്റ് നിങ്ങളുടെ വരുന്നതായിരിക്കും. ക്ലിയർ? നമുക്കറിയാം ഫസ്റ്റ് ബാച്ച് ട്രെയിനിങ്ങിന് പോയത് ഡിസംബർ 15-നടുത്താണ്. അതായത് ഡിസംബർ 15-ന് അവർ അവരുടെ ട്രെയിനിങ് സെൻറ്ററിൽ റിപ്പോർട്ട് ചെയ്തിരിക്കണം എന്ന അപ്ഡേറ്റാണ്. അത് അവർക്ക് കിട്ടിയ അപ്പോയിൻമെൻറ്റ് ലെറ്ററിലും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. 5 to 10 അല്ലെങ്കിൽ 10 to 15. ചില കേഡറ്റിന് 5 to 10-നുള്ളിൽ ട്രെയിനിങ് സെൻറ്റർ റിപ്പോർട്ട് ചെയ്യണം. മറ്റ് ചില കേഡറ്റിന് 10 to 15-നുള്ളിൽ അവരുടെ ട്രെയിനിങ് സെൻറ്റർ റിപ്പോർട്ട് ചെയ്യണം. 15-നുള്ളിൽ എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ അതാത് ട്രെയിനിങ് സെൻറ്ററിൻ്റെ ട്രെയിനിങ് സൈക്കിൾ അനുസരിച്ച് അവരുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഫസ്റ്റ് ബാച്ച്, അതായത് ഫസ്റ്റ് മെറിറ്റ് ലിസ്റ്റ് വന്ന്. പിന്നെ സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വന്ന്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വന്ന് കുട്ടികൾ ട്രെയിനിങ്ങിനായിട്ട് പോകുന്നത്, അതുപോലെ തന്നെ ARO നിന്ന് ഡിസ്പാച്ച് ആവുന്നതും ട്രെയിനിങ് സെൻട്രൽ റിപ്പോർട്ട് ആവുന്നതും ജനുവരി 5-ക്കുള്ളിലാണ്. ജനുവരി 5-നടുത്ത് എല്ലാ കുട്ടികളും റിപ്പോർട്ട് ചെയ്തിരിക്കണം. ഇനി തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരുമോ? യെസ്, നിങ്ങളുടെ തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ എല്ലാ കുട്ടികൾക്കും മനസ്സിലായല്ലോ, തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. ഇനി തേർഡ് മെറിറ്റ് ലിസ്റ്റ് എപ്പോൾ വരും, അതാണ് ഞാൻ ഇനി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. തേർഡ് മെറിറ്റ് ലിസ്റ്റ് എപ്പോൾ വരും? നോക്കൂ കുട്ടികളെ, തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത് നല്ലപോലെ കേൾക്കണം നിങ്ങൾ. നിങ്ങളുടെ തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത് ഏപ്രിൽ ആൻഡ് മെയ് മന്തിലായിരിക്കും. എപ്പോഴാണ് നിങ്ങളുടെ തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത്? ഏപ്രിൽ ആൻഡ് മെയ് മന്തിലായിരിക്കും തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത്. എനിക്കറിയാം എല്ലാ കുട്ടികളും വിചാരിച്ചിരിക്കുന്നത് നെക്സ്റ്റ് വീക്കിൽ വരും, നെക്സ്റ്റ് വീക്കിൽ വരുമെന്നാണ്. പക്ഷേ അല്ല, നിങ്ങളുടെ തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത് ഏപ്രിൽ ആൻഡ് മെയ് മന്തിലാണ്. പിന്നെ ഇനി ഏതെങ്കിലും ലിസ്റ്റ് വരുമോ എന്ന് ചില കുട്ടികളുടെ മനസ്സിലൊരു ഡൗട്ട് കാണാം. യെസ്, ഇനിയും നിങ്ങളുടെ ഒരു ലിസ്റ്റ് വരാനുണ്ട്. ആ ലിസ്റ്റാണ് വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ സെറ്റപ്പ് ലിസ്റ്റ് എന്നൊക്കെ പറയും. സെറ്റപ്പ് ലിസ്റ്റിലുള്ള കുറച്ച് കുട്ടികളുണ്ട്, പിന്നെ വെയിറ്റിംഗ് ലിസ്റ്റും വരുന്നതായിരിക്കും. അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഫോർ എക്സാമ്പിളായിട്ട് ചില കുട്ടികൾക്ക് GDയിൽ കിട്ടി, സെയിം ടൈം പാരാസെഫിൽ കിട്ടി, ചില കുട്ടികൾക്ക് ടെക്നിക്കലി കിട്ടി, ക്ലർക്കിലും കിട്ടി. രണ്ടിടത്തും അവർ അവരുടെ വേക്കൻസി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കേഡറ്റിന് അവർക്ക് ഇഷ്ടപ്പെട്ട ട്രേഡ് ചൂസ് ചെയ്യാം. GD എങ്കിൽ GD, പാരാസെഫ് എങ്കിൽ പാരാസെഫ്. അങ്ങനെ ഇപ്പോൾ ടെക്നിക്കൽ കിട്ടിയ കുട്ടി ചൂസ് ചെയ്തിരിക്കുന്ന ക്ലർക്കാണ്. അപ്പോൾ ടെക്നിക്കലിൻ്റെ അവിടെ നിന്നാണ് വേക്കൻസി വന്നത്. മനസ്സിലായ കുട്ടികളെ? അതേപോലെ അവിടെ വേക്കൻസി കാലിയായാലോ, അപ്പോൾ നിങ്ങളുടെ മാർക്ക് മെറിറ്റ് ലിസ്റ്റിനടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ, മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ആ മെറിറ്റിൻ്റെ സ്കോറിനടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ വരുന്നതായിരിക്കും. വെയിറ്റിംഗ് ലിസ്റ്റ് എന്നും പറഞ്ഞ് സെപ്പറേറ്റ് ഒരു ലിസ്റ്റ് ഇതേവരെ ആർമി ഔട്ട് ചെയ്തിട്ടില്ല. അതിന് പകരം നിങ്ങളുടെ ഫോൺ നമ്പറിൽ AROയിൽ നിന്ന് കോൾ ചെയ്യുന്നതായിരിക്കും. സെയിം ടൈം നിങ്ങളുടെ മെയിലിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ മൂന്ന് പോസിബിലിറ്റിയാണുള്ളത്. ഈ മൂന്ന് പോസിബിലിറ്റിയിൽ കൂടി നിങ്ങൾക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ TVM AROയുടെ എക്സാമും ഫിസിക്കലും മെഡിക്കലും എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാത്ത എല്ലാ കുട്ടികളും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഫോൺ നമ്പർ ശ്രദ്ധിക്കണം, വരുന്ന കോളുകളെല്ലാം തിരിച്ച് വിളിക്കണം, പിന്നെ മെയിൽ ID തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കണം. സെയിം ടൈം നിങ്ങളുടെ ടെക്സ്റ്റ് മെസ്സേജ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ കുട്ടികളെ. അപ്പോൾ എപ്പോഴാണ്? ഏപ്രിൽ ആൻഡ് മെയ് മന്തിലായിരിക്കും നിങ്ങളുടെ തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത്. ക്ലിയർ? തേർഡ് മെറിറ്റ് ലിസ്റ്റാണ് ഞാൻ പറഞ്ഞത്, അത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഈ വെയിറ്റിംഗ് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ്സ് ആണ്. ഇതേവരെ വെയിറ്റിംഗ് ലിസ്റ്റ് എന്നും പറഞ്ഞിട്ട് ഒരു ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, ഇതേവരെ ഇന്ന് വരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അതിന് പകരം കോൾ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജാണ്, അല്ലെങ്കിൽ മെയിൽ ത്രൂ ആണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി എത്ര വേക്കൻസി വരും, ഈ തേർഡ് മെറിറ്റ് ലിസ്റ്റിൽ വരുന്ന ട്രെയിനിങ്ങിന് എപ്പോൾ പോകും, ആ കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. ഗുഡ്. സെക്കൻഡ് ലിസ്റ്റിൽ സെലക്ട് ആയി. അഭിനന്ദ്, കൺഗ്രാറ്റ്സ് മോനെ, കൺഗ്രാറ്റ്സ്. ഓക്കെ, നോക്കൂ എത്ര വേക്കൻസി വരും. വേക്കൻസിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ കുട്ടികളെ, ഒരാൾക്കും വളരെ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റത്തില്ല. അതിപ്പോൾ AROയുടെ ഹെഡ് ആണെങ്കിലും പറയാൻ പറ്റത്തില്ല. മനസ്സിലായി? നമുക്ക് എക്സ്പെക്റ്റഡ് ഒരു ഐഡിയ കൊണ്ടുവരാം. നോക്ക്, പ്രീവിയസ് ഇയറിൽ ഇവിടുത്തെ അപ്ഡേറ്റ് എടുക്കുക. പ്രീവിയസ് ഇയർ അല്ല, സോറി, ഫസ്റ്റ് ആൻഡ് സെക്കൻഡിൽ അപ്ഡേറ്റ് എടുത്താൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റിന് അപ്ഡേറ്റ് എടുത്താൽ നോക്കൂ കുട്ടികളെ, ഇവിടെ GDക്ക് കുറവാണ് വന്നിരിക്കുന്നത് അല്ലേ? സെയിം ടൈം ക്ലർക്കിൻ്റെ നോക്ക്, 23 ആണ് ഇവിടെ വന്നിരിക്കുന്നത്, 31 ആണ്. എത്രയാണ്? 31 ആണ് ഇവിടെ വന്നേക്കുന്നത്. സെയിം ടൈം ഇവിടെ നോക്ക്, GDയുടെ 28 ആണ്, സ്റ്റാർട്ടിങ്ങിൽ 363 ആണ്. വളരെ കുറഞ്ഞ റേഷ്യോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ തേർഡ് മെറിറ്റ് ലിസ്റ്റിലും എന്തായാലും എത്ര റേഷ്യോ കാണും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, തേർഡ് മെറിറ്റ് ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുട്ടികളുണ്ടല്ലോ, അവർ ഓക്കെ തേർഡ് മെറിറ്റ് ലിസ്റ്റിൽ എൻ്റെ പേര് വരും എന്നും പറഞ്ഞ് വിശ്വസിക്കരുത്, എന്നും പറഞ്ഞ് വിചാരിച്ചിരിക്കരുത്. മനസ്സിലായി? വരുന്നെങ്കിൽ വരട്ടെ. നിങ്ങളുടെ education qualification, age, height limit ഇതെല്ലാം നെക്സ്റ്റ് ഏതെങ്കിലും റാലിക്ക് സ്യൂട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ അതിനുകൂടി നിങ്ങൾ തയ്യാറെടുത്തിരിക്കണം. വീട്ടിൽ കിടന്ന് ഉറങ്ങരുത്, വെറുതെ ടൈം വേസ്റ്റ് ചെയ്യരുത്. ഓക്കെ തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരുമ്പോൾ എൻ്റെ പേര് വരും എന്നും പറഞ്ഞ് വിശ്വസിക്കരുത്. മനസ്സിലായോ? അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കരുത്, നിങ്ങൾ ടൈം വേസ്റ്റ് ആക്കരുത്. മനസ്സിലായോ? അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ക്ലിയർ? നെക്സ്റ്റ് വരുന്ന എല്ലാ റാലിക്കും തയ്യാറെടുക്കുക. തേർഡ് മെറിറ്റ് ലിസ്റ്റിൽ പേര് വരികയാണെന്നുണ്ടെങ്കിൽ ഗുഡ്, ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ വരും, അതിന് തയ്യാറെടുക്കും. ഫസ്റ്റ് നോട്ടിഫിക്കേഷനകത്ത് അല്ലെങ്കിൽ ഫസ്റ്റ് ചാൻസിൽ എന്തൊക്കെ വീക്ക്നെസ് ആണോ, എന്തൊക്കെ മിസ്റ്റേക്ക് ആണോ കാണിച്ചത്, അത് കറക്റ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകും. നമ്മുടെ ആ ഒരു ഡ്രീം ഗോൾ നമ്മൾ നേടിയെടുക്കും. മനസ്സിലായി? ക്ലിയർ? I hope. എത്ര വേക്കൻസി വരും അപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി നെക്സ്റ്റ് ആണ് എത്ര വേക്കൻസി വരും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി എന്തായാലും വേക്കൻസി നല്ല വരുന്നതായിരിക്കും കേട്ടോ കുട്ടികൾ, വേക്കൻസി വരുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് ആണ് തേർഡ് മെറിറ്റ് ലിസ്റ്റ് ബാച്ച് എപ്പോൾ ട്രെയിനിങ്ങിന് പോകും. ഈ തേർഡ് മെറിറ്റ് ലിസ്റ്റ് ബാച്ച് ട്രെയിനിങ്ങിന് പോകുന്നത് കാലിക്കറ്റ് എയറോടൊപ്പം ആയിരിക്കും. അതായത് 1 ജൂലൈ 2026. എപ്പോഴാണ്? 1 ജൂലൈ 2026. ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായ കാണുമെന്ന്. എപ്പോഴായിരിക്കും ട്രെയിനിങ്ങിന് പോകുന്നത്? ട്രെയിനിങ്ങിന് പോകുന്നത് 1 ജൂലൈ 2026 ട്രെയിനിങ്ങിന് പോകുന്നത്. നെക്സ്റ്റ് ആർമി റാലി 2026 ഫെബ്രുവരി മന്തിൽ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. Clear? Next third merit list batch എപ്പോൾ ട്രെയിനിങ്ങിന് പോകും? 1 ജൂലൈ 2026 ട്രെയിനിങ്ങിന് പോകുന്നത്. ഏത് ബാച്ചിൻ്റെ കൂടെ ആയിരിക്കും? കാലിക്കറ്റ് ARO ബാച്ചിൻ്റെ കൂടെ ആയിരിക്കും തേർഡ് മെറിറ്റ് ലിസ്റ്റിൽ വരുന്ന കുട്ടികൾ ട്രെയിനിങ്ങിന് പോകാൻ പോകുന്നത്. ക്ലിയർ? ടെക്കിൻ്റെയും വരും, എല്ലാ ട്രേഡിൻ്റെയും വരും. പിന്നെ ഈ തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരുമെന്ന് ഞാൻ ചോദിച്ചല്ലോ. നോക്കൂ കുട്ടികളെ, എപ്പോൾ വരും? അതുപോലെ തന്നെ തേർഡ് മെറിറ്റ് ലിസ്റ്റ് വരുമോ? യെസ്. ഇത് ഏതൊക്കെ ട്രേഡിൻ്റെ വരും? എല്ലാ ട്രേഡിൻ്റെയും വരും. ഏത് ട്രേഡ് ഒഴിച്ചിട്ട്? NA എന്നൊരു ട്രേഡ് ഒഴിച്ച്. മനസ്സിലായോ? NA എന്നൊരു ട്രേഡ് ഒഴിച്ചിട്ട് NAക്ക് വരത്തില്ല, ബാക്കി എല്ലാ ട്രേഡിനും വരും. GDക്ക് വരും, ട്രക്കിന് വരും, ക്ലർക്കിന് വരും, ട്രേഡ്സ്മാന് വരും. ക്ലിയർ? ബാക്കി എല്ലാ ട്രേഡിനും വരും. പക്ഷേ ഏതിന് വരത്തില്ല? NAക്ക് വരത്തില്ല. മനസ്സിലായി? ബാക്കി എല്ലാ ട്രേഡിനും വരുന്നതായിരിക്കും.
ക്ലിയർ ആയല്ലോ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിക്കോണം. ഒരു കാര്യം പോലും ഞാൻ സ്കിപ്പ് ചെയ്തിട്ടില്ല. ഇനി ഫൈനലി എനിക്ക് പറയാനുള്ള ഒരു അപ്ഡേറ്റ് ആണ് കാലിക്കറ്റ് AROയുടെ. കുട്ടികളെ നോക്കൂ, കാലിക്കറ്റ് AROയുടെ ബാച്ച് ട്രെയിനിങ്ങിന് പോകുന്ന 1 ജൂലൈ 2026-നാണ്. നിങ്ങളുടെ ട്രെയിനിങ്, അതായത് നിങ്ങളുടെ റാലി എപ്പോൾ സ്റ്റാർട്ടായാലും, ചിലപ്പോൾ ജനുവരി ഫസ്റ്റ് വീക്കിന് സ്റ്റാർട്ടായാലും ഏപ്രിൽ മന്തിൽ സ്റ്റാർട്ടായാലും മെയ് മന്തിന് സ്റ്റാർട്ടായാലും നിങ്ങൾ ട്രെയിനിങ്ങിന് പോകുന്നത് 1 ജൂലൈ 2026-നായിരിക്കും. എപ്പോഴാണ്? 1 ജൂലൈ 2026-നായിരിക്കും. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്യുക. ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളായിട്ട് 2 പേപ്പർ കട്ടിങ് ഷെയർ ആകുന്നുണ്ട്. ആ പേപ്പർ കട്ടിങ് ഞാൻ നമ്മുടെ അക്കാഡമിയുടെ വാട്സപ്പ് ചാനൽ അപ്ലോഡ് ചെയ്തതാണ്. നമ്മളവിടെ വിളിച്ചപ്പോൾ അവർ തന്ന ഫുൾ അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് ഈ വീക്കിന്, അതായത് ഈ ഡേറ്റിന് ജനുവരി 6 ജനുവരി 12-ന് റാലി സ്റ്റാർട്ടാകും എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഒഫീഷ്യൽ അപ്ഡേറ്റ് ഒന്നും ലഭിച്ചിട്ടില്ല. നിങ്ങൾക്ക് തിങ്കളാഴ്ച ഇതിൻ്റെ ഒഫീഷ്യൽ വീഡിയോ ലഭിക്കുന്നതായിരിക്കും, പ്രോപ്പർ പ്രൂഫോടെ എല്ലാ കാര്യങ്ങളും പ്രോപ്പർ ക്ലിയർ ആയിട്ട് വീഡിയോ ലഭിക്കുന്നതായിരിക്കും. അവിടെ വിളിച്ചപ്പോൾ അവർ പറയുന്നത് ഈ ദിവസം തന്നെ സ്റ്റാർട്ട് ആവുന്നതാണ്. നോർമലി ഏതൊരു ഫിസിക്കൽ സ്റ്റാർട്ട് ആയാലും അതിൻ്റെ അഡ്മിറ്റ് കാർഡ് നമുക്ക് 10 to 14 days മുന്നേ നമുക്ക് ലഭിക്കേണ്ടതാണ്. മനസ്സിലായി? അപ്പോൾ ജനുവരി 6 എന്നൊരു കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഡിസംബർ 22 അല്ലെങ്കിൽ 24-നുള്ളിൽ നമുക്ക് നമ്മുടെ അഡ്മിറ്റ് കാർഡ് ലഭിക്കണം. തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതായിരിക്കും. ഫൈനലി എനിക്ക് പറയാനുള്ളത്, അവിടെ വിളിച്ചപ്പോൾ, അതായത് കളക്ടറേറ്റ് ഓഫീസിൽ വിളിച്ച് വളരെ ക്ലിയറായിട്ട് അവർ പറഞ്ഞ് കൺഫേം ആണ് ഈ സമയത്ത് റാലി സ്റ്റാർട്ടാകുമെന്ന്. അതിൻ്റെ ഓഡിയോ ക്ലിപ്പും എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ എന്തായാലും ആ ഒരു ഡേറ്റ് അനുസരിച്ച് നിങ്ങൾ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ടൊരു ഫിക്സഡ് ഡേറ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതും അവിടുന്ന് കിട്ടുന്ന അപ്ഡേറ്റ് അനുസരിച്ച് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒഫീഷ്യലായിട്ട് ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. തിങ്കൾ അല്ലെങ്കിൽ ചൊവ്വയിൽ കാലിക്കറ്റുകാരുടെ ക്ലിയർ വീഡിയോ ഞാൻ പറയുന്നതായിരിക്കും. ജനുവരി 6 ആ ഒരു ഡേറ്റ് കണക്കിലെടുത്തുകൊണ്ട്, ആ ഒരു ഡേറ്റ് മൈൻഡിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്യുക. മനസ്സിലായോ? കാരണം ഒരു ഓഫീസിൽ നിന്ന് വളരെ ക്ലിയർ ആയിട്ട് അവർ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കാണും. എന്നാൽ 90% ഞാൻ അതിന് ചാൻസ് കൊടുക്കുന്നുണ്ട്. 10% ചാൻസ് മാത്രമാണ് ബാലൻസ് ഇട്ടേക്കുന്നത്. അതിന് എക്സാമ്പിൾസ് ആയത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ലേറ്റസ്റ്റ് റാലി നടന്നപ്പോൾ, അതായത് I think എൻ്റെ ഐഡിയയിൽ സെപ്റ്റംബർ ഒക്ടോബറിലാണെന്നുണ്ടെങ്കിൽ ഹരിയാന അല്ലെങ്കിൽ UP-യിലെ ഒരു 1-2 AROയിൽ 4 ദിവസം മുന്നെയാണ് അവർക്ക് ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്തത്. അതായത് ഒഫീഷ്യലായിട്ട്, മനസ്സിലായ കുട്ടികൾ, ഒഫീഷ്യലായിട്ട് 4 ദിവസം മുന്നെയാണ് ആ ഇന്ത്യൻ ആർമിയുടെ സൈറ്റിൽ വന്നത്. ചിലപ്പോൾ അങ്ങനെയും വരാനുള്ള സാധ്യതയുണ്ട് നമുക്ക്. ആ AR ഏതാണെന്ന് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. ആ വീഡിയോയിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ടും പറയുന്നുണ്ട്. 2 to 4 days മുന്നേ വരെ, ഈ വർഷം അങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്തത്. 2 to 4 days മുന്നേ ആ AROയുടെ ഒഫീഷ്യൽ അപ്ഡേറ്റ് ഔട്ട് ചെയ്ത്. പക്ഷേ ആ ഗ്രൗണ്ടിൽ നിന്ന് ഒത്തിരി കുട്ടികൾക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇതാണ് റാലി നടക്കാൻ പോകുന്നത്. പക്ഷേ ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത് ഈ ഒരു ഡേറ്റ് വെച്ചിട്ട് 90% ചാൻസോടെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. 10% ചാൻസ് നമുക്ക് ഒഫീഷ്യൽ അപ്ഡേറ്റ് കിട്ടണം.
അതുകൂടി എന്തായാലും കിട്ടുന്നതായിരിക്കും. അതിന് മുന്നേ എന്തായാലും നിങ്ങളുടെ വീഡിയോ എത്തുന്നതുമായിരിക്കും. എല്ലാവരും ഈ ഒരു ഡേറ്റ് കണക്കിൽ വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. കാരണം ഓരോരോ പ്ലാറ്റ്ഫോമിൽ കൂടി ഇതേ കണക്ക് അപ്ഡേറ്റ്സ് വരുമ്പോൾ നമ്മളവിടെ കോൾ ചെയ്യാറുണ്ട്. പിന്നെ ആ പേപ്പർ കട്ടിങ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യാറുണ്ട്. എന്നിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത്. 90% ഈ ഒരു ഡേറ്റോടെ വേണം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടുന്നത്. ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെനിഫിറ്റാണ്. പിന്നെയും പ്ലാനിൽ മാറ്റം വരുത്തി നമുക്ക് നമ്മുടെ സ്ട്രെങ്തും സ്റ്റാമിനയും എൻഡുറൻസും എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോകാം. ചാൻസ് കളയരുത്, നല്ലപോലെ ട്രെയിനിങ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക കേട്ടോ. അതേപോലെ കുട്ടികളെ 2025-26 പുതിയ റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ, ഈ ഒരു ലൈവ് സെഷൻ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി AnReN Defence Academy യിൽ Army GD trade, tradesman, അതേപോലെ തന്നെ office assistant, technical, nursing assistant എല്ലാ ട്രേഡിൻ്റെയും സെപ്പറേറ്റ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബേസ് ക്ലാസ്സുകളാണ് കേട്ടോ. ഇപ്പോൾ ബേസ് ക്ലാസ്സുകളാണ്. ക്ലിയർ? യെസ്. ജോയിൻ ചെയ്യാൻ 10th പാസ്സായാൽ മതി കേട്ടോ. ആർമിക്കാണെന്നുണ്ടെങ്കിൽ D+ കാണാൻ പാടില്ല. എല്ലാ ട്രെയിനിങ് ക്ലാസ്സുകൾ അവൈലബിൾ. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, recorded session, weekly 6 days daily practice paper revision, mock test എല്ലാം ലഭിക്കുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം. സെയിം ടൈം SSC GDയുടെ online and offline ക്ലാസ്സുകൾ മലയാളത്തിലും ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്. ടോട്ടൽ കോഴ്സ് ഫീസ് 2500 രൂപയാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, പിന്നെ 150+ മോക്ക് ടെസ്റ്റ് ഉണ്ട്, ഫിസിക്കൽ ട്രെയിനിങ്ങും അവൈലബിൾ ആണ് ഈ ഒരു ക്ലാസ്സിൽ. പിന്നെ നമ്മുടെ ഒഫീഷ്യൽ പ്ലാറ്റ്ഫോമിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ഉടനെ തന്നെ AnReN Defence Academy യുടെ വാട്സപ്പ് ചാനൽ ഉടനെ തന്നെ ജോയിൻ ചെയ്തിരിക്കണം. കാരണം കറക്റ്റ് അപ്ഡേറ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും അപ്ഡേറ്റിൽ അപ് ഡൗൺ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ കറക്റ്റായിട്ട് ഓഡിയോ ക്ലിപ്പ് ഇടുന്നതായിരിക്കും. മോൻ ഇങ്ങനെ ഒരു ഡൗട്ട് നിൽക്കുന്നുണ്ട്, പക്ഷേ എന്നാലും നിങ്ങൾ ഈ ഒരു ഡേറ്റ് അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് അല്ലെങ്കിൽ ക്ലാസ്സുകൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നും പറഞ്ഞിട്ട് ഫൈനലി രണ്ട് എൻക്വയറി നമ്പർ ഞാൻ പ്രൊവൈഡ് ചെയ്യുകയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ടെലിഗ്രാമിലും വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. റാലിയുടെയൊക്കെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അവിടെ ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും അതുപോലെ കോഴ്സ് റിലേറ്റഡ് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിലും ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫോൺ കോൾ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ടെക്സ്റ്റ് ചെയ്തും സെൻഡ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഷെയർ ചെയ്യുക പരമാവധി. ഈ വീഡിയോ നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികളും ആഗ്രഹിച്ചതാണ്. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ കാണാം. Thank you so much. Jai Hind.